100 വയസ്സിലേ കന്യസ്വാമിയായിട്ട് വന്നു, അയ്യപ്പൻ്റെ അടുത്ത് വന്നു. അപ്പോൾ 3 വർഷമായി, മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ വന്നത് അയ്യപ്പനെ കണ്ടത്. ചെറുതിലെ ഞാൻ കണ്ടിട്ടുണ്ട് അയ്യപ്പൻ കുട്ടിയെ. ആ കണ്ടതിൻ്റെ ഫലമായിട്ട് എനിക്ക് അറിവായപ്പോഴും മലയ്ക്ക് വന്നിരുന്നപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചു എൻ്റെ പ്രായം കൊണ്ട്.
എൻ്റെ പേര് ഗിരീഷ് കുമാർ എന്നാണ്. വീട് വയനാട് മീനങ്ങാടി. ഇതെൻ്റെ മുത്തശ്ശിയാണ്, എൻ്റെ അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ അമ്മ 100 വയസ്സിലാണ് ആദ്യമായിട്ട് കന്നിസ്വാമിയായിട്ട് sabarimalaയ്ക്ക് വന്നത്. രണ്ടാം തവണ കഴിഞ്ഞ കൊല്ലം വന്നത്, ഇത് മൂന്നാം തവണയാണ് ഇപ്പോൾ വരുന്നത്. ആദ്യമായിട്ട് അമ്മ മലയ്ക്ക് വരണമെന്ന് ഉള്ള ആഗ്രഹം ചെറുപ്പം മുതലുള്ള ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ വരാനൊത്തില്ല. 100 വയസ്സിൽ ഞാനും എൻ്റെ മക്കളും കൂടെ മലയ്ക്ക് വരാൻ നേരത്ത് അമ്മയോട് ചോദിച്ചു, 100-ാം വയസ്സിൽ ഞങ്ങളുടെ ഒപ്പം മലയ്ക്ക് പോരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ 100 വയസ്സ് ഇങ്ങനെ, അപ്പോൾ അമ്മ പറഞ്ഞു 100 വയസ്സിൽ മലയ്ക്ക് പോരുന്നെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് 100 വയസ്സിൽ എന്നെ മലയ്ക്ക് നിങ്ങൾ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതൊരു തമാശയായിട്ട് ചോദിച്ചായിരുന്നു. 100 വയസ്സുള്ള ആൾ അങ്ങനെ മലയ്ക്ക് കൊണ്ടുപോകാൻ എല്ലാവരും നിൽക്കാറില്ല. അപ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ ചോദിച്ചപ്പം ഞാനങ്ങനെ ഒരു തമാശ രീതിയിലാണ് ആദ്യം കണ്ടത്, പറഞ്ഞത് 100 വയസ്സിൽ അമ്മ 100 വയസ്സിൽ അമ്മ മലയ്ക്ക് വരാമെന്നുള്ളത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ 100-ാം വയസ്സിൽ അങ്ങനെ അമ്മയ്ക്ക് ആഗ്രഹം ഞങ്ങൾ സാധിച്ചു. 100 വയസ്സിൽ അങ്ങനെ ആദ്യമായിട്ട് sabarimalaയ്ക്ക് വന്നു. കന്നിസ്വാമിയായിട്ട് ആ 100 വയസ്സിൽ വന്നു. 100 വയസ്സിൽ വന്ന് പിറ്റേ കൊല്ലവും ആയപ്പം ആ മാലിടേണ്ട സമയമായപ്പോൾ ഞങ്ങൾ മാലിടുക, അമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ 100-ാം വയസ്സിൽ ഒന്ന് പോയതല്ലേ, അപ്പോൾ 101-ാം വയസ്സിൽ ഒന്നുകൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ 101-ാം വയസ്സിൽ വീണ്ടും ഞങ്ങളുടെ ഒപ്പം വന്നു. കഴിഞ്ഞ കൊല്ലം വന്നു. അതും എല്ലാ സൗകര്യങ്ങളും പിന്നെ ഇവിടെ തിക്കും തിരക്കൊന്നും കൂടാതെ പിന്നെ എല്ലാ സൗകര്യങ്ങളും കറക്റ്റ് ഇവിടെ ചെയ്ത് കിട്ടി.
ഇരിക്കണ മകനാ. എത്ര കൊല്ലം പോയി?
നമ്മൾ വയനാട് MLA IC Balakrishnan sir അതിനെ ഞങ്ങളെ കുറേ സഹായിച്ചു. പിന്നെ അതുപോലെ ഇവിടെ വന്നപ്പോൾ ദേവസ്വം ബോർഡ്, പോലീസുകാർ എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല വലിയ തിക്കും തിരക്കൊന്നും കൂടാതെ നല്ല ക്ലിയറായിട്ട് ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചു. അപ്പോൾ ഈ കൊല്ലം വന്നപ്പോഴും അതേപോലെ മുൻകൂട്ടി അമ്മേ ഈ കൊല്ലം വന്നപ്പോഴേ എങ്ങനെയുണ്ടായിരുന്നു?
ആ
ശരിക്ക് ഭഗവാൻ നമുക്ക് ശരിക്ക് തൊഴാൻ സാധിച്ചില്ലേ?
ആ അയ്യപ്പനെ കണ്ടു തൊഴുതു കണ്ടല്ലോ.
ശരിക്ക് കണ്ട് തൊഴുതില്ലേ? ആ.
അയ്യപ്പനെ തിക്കും തിരക്കും കൂടാതെ. അതാരാ മോനാ?